ഒടിഞ്ഞ കൈയുമായി ഹോസ്പിറ്റലിലെത്തിയപ്പോഴേ ചികിത്സാ പിഴവ് കാരണം കയ്യിൽ ഇൻഫെക്ഷനായിട്ട് ആ കുട്ടിക്ക് കൈ മുറിച്ച് കളയേണ്ടി വന്ന വാർത്ത നമ്മൾ ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടല്ലോ അല്ലേ? ദിവസങ്ങൾക്ക് മുമ്പ് വരെ കൈയുണ്ടായിരുന്ന കുട്ടിക്ക് ഒരു സുപ്രഭാതത്തിൽ കൈ നഷ്ടപ്പെട്ടപ്പോൾ പിന്നീട് അവിടുന്ന് സ്കൂളിൽ പോകാനും കൂട്ടുകാരെയൊക്കെ ഇടപഴകുമ്പോൾ ഉണ്ടാവുന്ന ആ വേദനയൊക്കെ ആലോചിച്ച് ആ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ തോന്നുന്നില്ല. ഈ ഒരു വിഷമത്തിൽ ആ കുട്ടിക്ക് കൃത്രിമ കൈ വെച്ച് നൽകുന്നതിനുള്ള എല്ലാവിധ ചെലവുകളും വഹിക്കാം എന്ന് വി ഡി സതീശൻ സാറ് ഉറപ്പ് നൽകിയിട്ടുണ്ട് കേട്ടോ. നന്മ ആര് ചെയ്താലും അത് നമ്മൾ എടുത്ത് പറയുക ചെയ്യും. വി ഡി സതീശൻ സാറേ, നിങ്ങൾ മുത്താണ്.
കുട്ടി ഡാൻസ് ചെയ്യുമായിരുന്നു, ചിത്രം വരയ്ക്കുമായിരുന്നു. ഇപ്പോൾ സ്കൂളിൽ പോകാൻ കൈ നഷ്ടപ്പെട്ടുകൊണ്ട് മാറി ശസ്ത്രക്രിയ ചെയ്താണ്. ആ ബുദ്ധിമുട്ടാണ്, കൈ ഇല്ലാത്തതുകൊണ്ട് പോകാൻ മടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുട്ടിയുടെ അച്ഛനെ വിളിച്ച് ഏഷ്യാനെറ്റ് റിപ്പോർട്ട് കണ്ടപ്പോഴാണ് ആ കൈ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ ആ ജില്ലയിൽ തന്നെ ഏറ്റവും നന്നായിട്ട് പ്രൊഫഷണലായിട്ട് ഇത് ചെയ്യുന്ന സ്ഥലത്ത് ഇന്ന് തന്നെ അറേഞ്ച് ചെയ്ത് നാളെ പോയി ആ കുട്ടി അളവ് കൊടുത്ത് എത്രയും പെട്ടെന്ന് ആ കൈ കൊടുക്കാം, അതിനാവശ്യമായിട്ടുള്ള പണം കൊടുക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അത് റിപ്പോർട്ട് ചെയ്തതിന് ഞാൻ ഏഷ്യാനെറ്റിനോട് പ്രത്യേകമായ നന്ദി പറയാം. അത് കേട്ടപ്പോൾ വിഷമമായി, എന്തായാലും അതിന് കൊടുക്കണം, നമുക്ക് വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ എത്ര ഇന്ന് തന്നെ അതിനുള്ള നടപടികൾ തുടങ്ങി നാളെ എത്രയും പെട്ടെന്ന് അത് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം തീർച്ചയായിട്ടും ചെയ്യും.
ഞങ്ങൾക്ക് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് കിട്ടിയല്ലോ. അന്ന് എന്റെ സാർമാരെ.